കുടുംബ പ്രശ്നത്തെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഗൃഹനാഥന്റെ ജീവൻ കൃത്യമായ ഇടപെടലിലൂടെ എറണാകുളം സൗത്ത് പോലീസ് രക്ഷിച്ചതിനെക്കുറിച്ചുള്ള കേരള പോലീസിന്റെ Facebook പോസ്റ്റ് വൈറലായിരിക്കുകയാണ്. ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞുവെന്നതിൽ വലിയ അഭിമാനമുണ്ടെന്ന് സൗത്ത് SI ജയരാജ് പറഞ്ഞു. കരിയറിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു അനുഭവമെന്നും അപ്രതീക്ഷിതമായിട്ടാണ് വീട്ടിലേക്ക് എത്തിയതെന്നും ജയരാജ് പറഞ്ഞു. തന്റെ ടീമിന്റെ ആത്മാർത്ഥമായ സേവനത്തിൽ സന്തോഷമുണ്ടെന്ന് S H O P R സന്തോഷും പ്രതികരിച്ചു.
മൃദുഭാവേ ദൃഢകൃത്യേ, കേരള പോലീസിന്റെ ആപ്തവാക്യം. ഇത് എന്താണെന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ചു തന്നിരിക്കുകയാണ് എറണാകുളം സൗത്ത് പോലീസ്. അതായത് ഈ വീട്ടിലെ ഗൃഹനാഥന്റെ ജീവനാണ് പോലീസിന്റെ കൃത്യമായ ഇടപെടലിലൂടെ രക്ഷപ്പെടുത്തിയത്. എന്തായാലും അതിന് നേതൃത്വം നൽകിയ SI ജയരാജ് ഇപ്പോൾ നമുക്കിപ്പോൾ ഉണ്ട്. സർ, എങ്ങനെയായിരുന്നു അന്നത്തെ ദിവസം? അതെങ്ങനെ ഓർക്കും?
ഞങ്ങൾ രാവിലെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് നൈറ്റ് പെട്രോൾ, എല്ലാ സമയവും നൈറ്റ് പെട്രോൾ പതിനൊന്ന് മണിക്ക് ഇറങ്ങും. അപ്പോൾ പതിനൊന്ന് മണിക്ക് ഇറങ്ങി പനമ്പള്ളി നഗർ എത്തിയപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയി കാണും. അന്നേരമാണ് ഇ ആർ എസിൽ കോള് വന്നത്. വൺ വൺ ടു ടാബിൽ വൺ വൺ ടൂവിൽ കോള് വന്നു. ഇങ്ങനെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിനടുത്ത് ഒരു വീട്ടിൽ അടച്ചിട്ടേക്കണ വീട്ടിൽ വെളിച്ചം ഉണ്ട്, ആരോ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്പർ തന്ന കോളിൽ സ്ത്രീ ഒരു സ്ത്രീയാണ് എടുത്തത്. അയാൾ അവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ്, അവർ മൂന്നാല് ദിവസമായിട്ട് പെരുമ്പാവൂരാണ്, വേറെ ആരും ഇല്ല. അപ്പോൾ അടുത്തുള്ള അയൽവാസികളാരോ പറഞ്ഞു ഇങ്ങനെ ഇവിടെ വെളിച്ചമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഇന്ന് നോക്കണം സാറേ എന്ന് പറഞ്ഞു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടെ അടുത്തായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. എടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇത് ഡോറ് ലോക്കാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർ രണ്ടുപേരും ചാടി കയറി. ഇവിടെ ഈ ഫ്രണ്ട് ലോ ഡോറും ലോക്കാണ്. അപ്പോൾ അടുക്കള നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ ഡോറ് പതുക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു അനക്കം കേൾക്കുന്നുണ്ട്, ആളകത്തുണ്ട് സാറേ എന്ന്. അവർ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ ഇയാൾ തൂങ്ങി കിടന്ന് പിടയ്ക്കും. ഉടനെ പറഞ്ഞ് ജീവനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്കിത് ചാടിക്കിടക്കാനൊരു പെട്ടെന്ന് വേണ്ട ഈ ഗേറ്റിലൊരു ചവിട്ട് കൊടുത്തപ്പോൾ ഈ സംഗതി ഇത്രയ്ക്ക് ബല കുറവാന്ന് തോന്നുന്നു, അങ്ങോട്ട് മറിഞ്ഞു വീണു. പിന്നെ ഓടിച്ചെന്ന് അത് അറുത്ത് മുറിച്ച് ജീപ്പ് ഇവിടെ തന്നെ ഇട്ടേക്കണ കൊണ്ട് പെട്ടെന്ന് ജീപ്പിൽ കയറ്റി നിമിഷങ്ങൾക്കകം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ഡോക്ടർമാരൊക്കെ പെട്ടെന്ന് തന്നെ നോക്കി ആൾ സ്റ്റേബിളായി. പിന്നെ I C U observation വേണമെന്ന് ഡോക്ടർ പറഞ്ഞു.
കോളറൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നു.
ആ കോളർ വാങ്ങണമെന്ന് പറഞ്ഞു. അതൊരു പ്രത്യേകതരം കോളറാണ്, ഫിലോഡാൽഫിയ കോളർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് ആശുപത്രിയിലില്ല, തുറന്നു വെച്ചിരിക്കുന്ന ഇവിടെ ഞങ്ങൾ പിന്നെ ജീപ്പ് എടുത്തിട്ട് ഈ ഭാഗത്തെ മെഡിക്കൽ ഷോപ്പിലൊക്കെ നോക്കിയിട്ടില്ല. പിന്നെ മെഡിക്കൽ ട്രസ്റ്റിൽ ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ പി ആർ ഒനെ കണ്ട് അപ്പോൾ പുള്ളി പിന്നെ അവിടെ നിന്ന് എന്താണ്
ജീവൻ രക്ഷപ്പെടുത്തിയതിൽ വലിയ സന്തോഷം.
സന്തോഷം.
S H O P R Santhosh കൂടി നമുക്കിപ്പം ചേരുന്നുണ്ട്. സാർ, എങ്ങനെയാണ് സ്വന്തം ടീമിന്റെ ഇടപെടലിനെ കാണുന്നത്?
വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു കഴിഞ്ഞു പോയത്. പോലീസിനെ സംബന്ധിച്ച് ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക എന്നുള്ള അതിപ്രധാനമായ ഒരു കർത്തവ്യം അത് ഞങ്ങൾക്ക് അക്ഷരാർത്ഥത്തിൽ നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ സന്തോഷത്തിലാണ് പോലീസിലെ മുഴുവൻ ആൾക്കാരും.